തിരുവനന്തപുരം പേരൂർക്കട വട്ടിയൂർക്കാവ് അവിടെ നിന്നൊക്കെ കാച്ചാണി വഴി നമ്മുടെ കെൽട്രോൺ ജംഗ്ഷനിലേക്ക് പോകുന്ന മെയിൻ റോഡിൽ നിന്ന്, അതായത് ഇരുമ്പ ജംഗ്ഷനിലായിട്ട് നമുക്കൊരു 50 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുണ്ട്. പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. കാച്ചാണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കെൽട്രോൺ ജംഗ്ഷൻ എന്നതിന് 1.7 കിലോമീറ്റേഴ്സ് മുമ്പായിട്ട് ഇരുമ്പ ജംഗ്ഷൻ പ്രോപ്പർ ജംഗ്ഷൻ വരും. ഇവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ് അരുവിക്കര പോകുന്ന റോഡാണ്. ഈ റോഡിങ്ങനെ ജസ്റ്റ് കയറുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഏകദേശം 80 മീറ്ററിന് മേളിൽ റോഡ് ഫ്രണ്ടേജ് ഉള്ള 50 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസാണ്. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് അരുവിക്കര റൂട്ടിലേക്ക് ഒരു 10-20 മീറ്റർ വരുമ്പോൾ തന്നെ നമ്മുടെ ഈ കോമ്പൗണ്ടിൻ്റെ മതിൽ കാണാൻ സാധിക്കും. ഇതിനകത്ത് ടോട്ടലായിട്ട് 60 സെൻറ്റിന് മേളിലുണ്ട് കേട്ടോ. അവരിതിൽ നിന്ന് ഈ കാണുന്ന ഒരു 50 സെൻറ്റാണ് നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം 80 മീറ്ററിന് മേളിൽ ഇതാ ഇങ്ങനെ തന്നെ റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഈ റോഡ് നേരെ നമുക്ക് ഇന്ന് അരുവിക്കര കയറാൻ സാധിക്കും. ഇവിടെ നിന്ന് അരുവിക്കര ഡാമിലേക്ക് തന്നെ 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഫുള്ളായിട്ട് ചുറ്റുമതിലോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മതിൽ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ലെവൽ പ്ലോട്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു പെട്രോൾ പമ്പ് അങ്ങനെ എന്തെങ്കിലും പർപ്പസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇത്രയും ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഒരു CNG gas സ്റ്റേഷനോ പെട്രോൾ പമ്പോ അല്ലെങ്കിൽ ഒരു കമേഴ്സ്യൽ സ്ഥാപനമോ ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. നമുക്കിവിടെ നിന്ന് അരുവിക്കര കെൽട്രോൺ ജംഗ്ഷനിലേക്ക് 1.7 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പോൾ ആ റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചുറ്റുവട്ടത്തൊക്കെ അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ സ്ഥലത്തിന് വില മാറിയിട്ടുണ്ട്. ഹൗസ് പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന വില തന്നെ സെൻറ്റിന് 6-7 ലക്ഷം രൂപയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ അതിര് ചേർത്തത് ഇതുപോലെ തേക്ക് മരങ്ങൾ കുറേ വെച്ചിട്ടുണ്ട്. ഇത് അവിടെ നോക്കി ഇതിനെക്കാട്ടും നല്ല വണ്ണമുള്ള മരങ്ങളാണ് ദേ നിൽക്കുന്നത്. അങ്ങനെ 20-ന് മേളിൽ മരങ്ങളാണ് ഇതാ ഇങ്ങനെ ഈ അരിക് ചേർത്ത് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഈ മരം മുറിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു റേറ്റായി കേട്ടോ. ആ രീതിയിൽ നമുക്ക് ഈ മരങ്ങളെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ദേ എല്ലാം നമുക്കിങ്ങനെ കൂടുതൽ ചില്ലകളൊന്നും ആവാണ്ട് ഒറ്റ തടിയായിട്ട് പോയിട്ടുണ്ട്. ആ രീതിയിലുള്ള ഏകദേശം 20-ന് മേളിൽ മരങ്ങൾ നമുക്ക് ചുറ്റുമായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 6.5 ലക്ഷം രൂപയാണ് കേട്ടോ. നമുക്ക് കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷൻ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 6.5 ലക്ഷം രൂപയാണ്.